ഇന്നത്തെ വീഡിയോ self esteem കുറവുള്ള വ്യക്തികളെ പറ്റിയാണ്. നിങ്ങൾ self esteem കുറവുള്ള വ്യക്തിയാണോ, നിങ്ങൾ ഹൈ self esteem ഉള്ള വ്യക്തിയാണോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. Self esteem കൂടുതലായാൽ നമുക്ക് ആരെയും ആകർഷിക്കുന്ന നല്ല വിലയുള്ള വ്യക്തികളായി മാറാം. അതെങ്ങനെയെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒന്നാമതായി, self esteem കുറവുള്ള വ്യക്തികൾ നോ പറയാൻ പേടിയുള്ളവരായിരിക്കും. അവർ എല്ലാ കാര്യത്തിനും യെസ് പറയും, എന്നിട്ട് അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ചെറിയ കാര്യങ്ങൾക്ക് വരെയും ടെൻഷൻ അടിക്കുന്നവരായിരിക്കും. ചെറിയ തീരുമാനങ്ങൾ പോലും എടുക്കാൻ മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരായിരിക്കും. എപ്പോഴും ടെൻഷൻ അടിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു സ്വഭാവമായിരിക്കും. എപ്പോഴും സൃഷ്ടിപരമായിട്ടുള്ള വിമർശനമായിരിക്കും. എനിക്ക് വിധിയില്ല, എനിക്ക് ഭാഗ്യമില്ല എന്നിങ്ങനെ പറഞ്ഞ് നടക്കുന്നവരായിരിക്കും. നെഗറ്റീവ് ചിന്താഗതികളുള്ളവരായിരിക്കും. താരതമ്യം ചെയ്ത് സ്വയം വിഷമിക്കുക, മറ്റുള്ളവർക്ക് ആ കഴിവുണ്ട് എനിക്കില്ല എന്നിങ്ങനെ പറഞ്ഞ് ഉള്ള കഴിവ് പുറത്തെടുക്കാതെ മറ്റുള്ളവരിലേക്ക് എത്തി നോക്കി വിഷമിക്കുന്നവരായിരിക്കും ഇവർ. ആരെന്തു പറഞ്ഞാലും തിരിച്ചു പറയില്ല. സ്വന്തമായി വിഷമിക്കുക, കരയുക എന്നിങ്ങനെയുള്ള ആളുകളായിരിക്കും. ആർക്കും എന്തും പറയാം എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും. ആർക്കും എന്തും പറയാം, സ്വന്തത്തിന് ഒരു ബൗണ്ടറി ഇല്ലാത്തൊരവസ്ഥ ഇവരിലുണ്ടായിരിക്കും. സെൽഫ് കെയർ കുറവായിരിക്കും. വീട്, ഭർത്താവ്, കുട്ടികൾ ഇവരുടെ എല്ലാം കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുകയും സ്വന്തം കാര്യങ്ങളെ നിസ്സാരമായി കാണുകയും സെൽഫ് കെയർ കൊടുക്കാത്തവരുമായിരിക്കും ഇവർ. മൂന്ന് നാല് പേര് കൂടുന്നിടത്ത് ഇവർ അഭിപ്രായം രേഖപ്പെടുത്തില്ല. ഉദാഹരണമായി ജോലി സ്ഥലത്തും കുടുംബാംഗങ്ങളുടെ ഇടയിലും ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവർ ഇവർ പറയില്ല. പൊതുവെ ഇവർക്ക് ഒരു പേടിയായിരിക്കും. റിസ്ക് എടുക്കാൻ ഇവർ ഒട്ടും ഒരുക്കമല്ല. തോറ്റുപോകുമോ എന്നുള്ളൊരു ഭയം ഇവരുടെ ഇടയിൽ എപ്പോഴും ഉണ്ടാകും. തോറ്റാൽ ഞാൻ എന്ത് ചെയ്യും അതിനെപ്പറ്റി മാത്രമായിരിക്കും ചിന്തിക്കുന്നത്. അല്ലാതെ അതിൻ്റെ വിജയവശങ്ങളെപ്പറ്റി ഇവർ ഒരിക്കലും ചിന്തിക്കില്ല. പിന്നെ തലകുനിച്ച് നടക്കുന്നവരായിരിക്കും. ഐ കോണ്ടാക്റ്റ് കുറവായിരിക്കും. ആള് ആള് കൂടുന്ന സ്ഥലത്ത് പെട്ടെന്ന് കയറി ചെല്ലാൻ ഇവർക്ക് മടിയായിരിക്കും. കല്യാണ വീടുകളിലും മറ്റു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തുമൊക്കെ ഇവർക്ക് ഒരു കംഫർട്ട് കുറവ് ഇവർക്ക് ഫീൽ ചെയ്യും. മറ്റുള്ളവരോട് സംസാരിക്കാൻ ഇവർക്ക് ഒരു ഭയമായിരിക്കും. ഞാൻ പറഞ്ഞാൽ തെറ്റുവരുമോ എന്നുള്ളൊരു ഭയം ഇവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും.
പിന്നെ എന്തെങ്കിലും വിജയം കൈവരിച്ചാൽ എനിക്ക് ഭാഗ്യം കൊണ്ട് കിട്ടി, എങ്ങനെയൊക്കെയോ കിട്ടി, ശിക്കാരി ശംഭുവിനെ പോലെ അങ്ങനെയുള്ളതിനോടൊക്കെ ഉപമിക്കുന്ന ആളുകളായിരിക്കും. സ്വന്തം വിജയം സ്വന്തം കഴിവുകൊണ്ട് നേടിയതാണെന്ന് ഇവർ സ്വന്തമായി അംഗീകരിക്കില്ല. ആരെങ്കിലും പ്രശംസിച്ചാൽ അതിൻ്റെയൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നവരായിരിക്കും. സെൽഫിന് അത്ര കണ്ട് പ്രാധാന്യം കൊടുക്കില്ല. പാർട്ട്ണറിനോട് എപ്പോഴും ഒരു പൊസസീവ്നെസ് ഉള്ളവരായിരിക്കും. എന്നെ മാത്രം സ്നേഹിക്കണം, എന്നെ എപ്പോഴും വിളിക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉള്ളവരായിരിക്കും. നമുക്കായി ഒരു പർച്ചേസും നടത്തില്ല. ആരെങ്കിലും പറഞ്ഞാൽ മാത്രം സ്വന്തത്തിന് വേണ്ടി എന്തെങ്കിലും വാങ്ങുക, അങ്ങനെയുള്ള ആളുകളായിരിക്കും. ഞാൻ പറയുന്ന ഓരോ പോയിന്റും ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളായി തോന്നിയേക്കാം. ഇതിൽ ഒരു നാല് പോയിന്റെങ്കിലും നിങ്ങളുമായി ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ self esteem കുറഞ്ഞ വ്യക്തിയാണ്. സെൽഫ് എസ്റ്റീമിനെ മറികടക്കാൻ എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണേ.